ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പൊ ദാ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് തുടങ്ങുന്നത് ദാ മക്കളെ കരച്ചിലും വന്നും കിച്ചുവിനെ സമാധാനിപ്പിക്കലും വന്നുമാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇന്ന് കിച്ചു തിരിച്ച് ഖത്തർക്ക് പോവുകയാണ്. അപ്പോൾ നാത്തൂനും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പോണത് പ്രമാണിച്ചിട്ടും അവർ റാസൽ ഖൈമയിലാണ്. അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ട് വന്നതാണ്. പിന്നെ ഇതാ ബാഗൊക്കെ ഇട്ടിട്ട് ആള് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കണേ. അപ്പൊ ഇന്നത്തെ ഒരു ദിവസത്തിനെ കുറിച്ച് പറയുമ്പോ എന്താ പറയേണ്ടത്, എങ്ങനെ പറയേണ്ടതെന്നൊന്നും ഞാൻ പറഞ്ഞിരേണ്ട ആവശ്യമില്ലാതെ തന്നെ ഒരുവിധം എല്ലാ പ്രവാസിമാർക്കും അവരുടെ ഭാര്യമാർക്കും ഫാമിലിയുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലോ അല്ലേ. അപ്പം 3 മാസത്തില് 15 ദിവസമാണ് കിച്ചു ഞങ്ങളൊപ്പം കിട്ടുന്ന ലീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ എല്ലാ തവണയും അത് നാട്ടിലായിരിക്കും, ഇത്തവണ നമ്മളത് കൽബയിലാണ്. അപ്പോ ഇതാ മക്കളെല്ലാവരും ഇവിടെ നല്ല രീതിക്ക് തന്നെ ഇന്നലെ തുടങ്ങിക്കണേ പീറ കാണിക്കല്. ഇന്നലെ ഒന്നല്ല, ഓരോ ദിവസവും കിച്ചു വന്നു കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ മെയിൻ പരിപാടി പോകുന്ന ദിവസം എണ്ണലാണ് കേട്ടാ. കിച്ചു പറയുന്ന ചെയ്യുങ്ങളൊന്നും മിണ്ടാതെ നിന്നാണ് നിങ്ങൾക്ക് തന്നെ പരിപാടി. കാരണം ഇനി പപ്പ പോവാൻ എത്ര ദിവസമുണ്ട്, അപ്പൊ മറ്റേത് പപ്പ വരാൻ എത്ര ദിവസമുണ്ട്, വരാൻ എത്ര ദിവസമുണ്ട് എന്നുള്ള എണ്ണല. ഇവിടെ വാപ്പു, അതായത് അളിയൻ, കിച്ചുവിന്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ വാപ്പു. അപ്പോ ഇന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, ജൈബ് കറിയണില്ലേ കറിയണില്ലേ എന്ന് ചോദിച്ചിങ്ങാണ്ട്. അപ്പോ അവര് ഇതാ യാത്ര പറയലൊക്കെ കഴിഞ്ഞിട്ട് റാസൽ ഖൈമയ്ക്ക് തന്നെ തിരിച്ചു പോവും. കൂടെ ലീനു അവരുടെ കൂടെ പോണുണ്ട് കേട്ടോ. അവളുടെ മോനേറ്റ് ലിനു നല്ല കമ്പനിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി ഇന്നത്തെ ദിവസം അവന് അവരുടെ കൂടെ പോവാണെങ്കിൽ പൊക്കോട്ടെ എന്ന്. ഈ കാറ്റിനും ബബ്ലിയും തന്നെ മാനേജ് ചെയ്യാൻ ഇപ്പൊ തന്നെ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോ ഇനിയിപ്പോ ഓനും കൂടി ഇവിടെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൂന്നാളും കൂടി നിക്കോ അല്ലെങ്കിൽ നമുക്കറിയാലോ, പോയിട്ട് ഒരു പോകുന്നതിന്റെ 2-3 ദിവസം മുന്നേ തുടങ്ങും നമ്മളെ എല്ലാ മൂടും നിക്കല്. അപ്പൊ ഇനിയിപ്പോ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് സെറ്റായി കിട്ടാന് അത്യാവശ്യം നല്ല പണി തന്നെ ആയിരിക്കും. പിന്നെ എന്താ ചെയ്യാ, നമ്മളൊക്കെ ജീവിതം ഇങ്ങനെ തന്നെയാണല്ലോ അല്ലേ. എന്താ എന്നാലും പണ്ടത്തെ കാലത്തെ ആൾക്കാരെ വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ അൽഹംദുലില്ലാ നമ്മളൊക്കെ ഇപ്പൊ എത്രയോ ഭാഗ്യന്മാരാണ്. ഇപ്പൊ 3 മാസത്തിലെ 15 ദിവസം ഞങ്ങൾക്ക് ഫാമിലിയുടെ കൂടെ എല്ലാവർക്കും കൂടി നിൽക്കാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ എങ്കിൽ പണ്ട് കാലത്തൊക്കെ പ്രവാസിയായിട്ടുള്ള ഒരു ഹസ്ബൻഡ് നാട്ടിൽ വരണമെന്നുണ്ടെങ്കിൽ 2 വർഷം 2.5 വർഷം അതിൽ കൂടുതൽ നിന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് ഇതുപോലെ ഫോൺ വിളിക്കാനോ മെസ്സേജ് അയക്കാനോ പോലും പറ്റാത്തൊരു കാലം. ഞാനിങ്ങനെ വിചാരിക്കും എപ്പോഴും എങ്ങനെ അന്നത്തെ കാലത്ത് ഒരു ഭർത്താവും ഭാര്യയൊക്കെ കുടുംബം വിട്ടിട്ട് എങ്ങനെ മാറി പരസ്പരം നിൽക്കാൻ പറ്റുകയെന്നൊക്കെ. ഇക്കിപ്പോ ഈ ഒരു 15 ദിവസം 3 മാസത്തിലെ 15 ദിവസമാണ് കിച്ചു കൂടെ ഉണ്ടാവെങ്കിലും അത് എങ്ങനെയാന്നുള്ളത് പറയാൻ പറ്റൂല. കാരണം ആ പോകുമ്പോഴുള്ള ഇടങ്ങേറ് എന്താന്നുള്ളത്. പക്ഷെ ഇത്തവണ കിച്ചു പോകുമ്പോൾ ഞങ്ങൾ കാട്ടിയിട്ട് ഒരു സന്തോഷം കൂടി തന്നിട്ടാണ് പോണത്. അങ്ങനെ എന്റെ കിച്ചു പോവാണ് മക്കളെ, പോവാണ്. വരുമ്പോഴും പോവ്, പോകുമ്പോഴും പോവ്. അങ്ങനെ ദിവസം 15 ദിവസം ഉദാഹവ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
വാപ്പനാവണോ വാപ്പൻ കേട്ടോ. അങ്ങനെ വെച്ചെങ്കിൽ അപ്പച്ചിരി തൊട്ടുമണിയല്ലേ ജി? അപ്പച്ചിരി തൊട്ടുമണിയല്ലേ? എന്താണ്?
ബബലൂനും ലീനുവിനും ഞങ്ങളിങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലീനു അവരുടെ കൂടെ പോയതുകൊണ്ട് ഇപ്പോൾ എന്തായാലും അവന്റെ കാര്യത്തിലൊരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ അവന് ഞാൻ ഇന്നും കിച്ചുവിനും പിരിഞ്ഞിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടിനേക്കാളും ഉമ്മാനെ പിരിഞ്ഞിരിക്കുമ്പോഴാണ് കേട്ടോ ലീനുവിന്. കാരണം അവന് ഞങ്ങളെക്കാളും കൂടുതൽ അടുപ്പം എൻ്റെ ഉമ്മാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉമ്മാനെ പിരിഞ്ഞിരിക്കുമ്പോൾ ഞാൻ അവൻ കരയുന്നത് കണ്ടിട്ടുള്ളൂ. ഞാനും കിച്ചു മാറി നിൽക്കുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമുണ്ടാവാറില്ല. പക്ഷെ ആറ്റും ബബുലും അങ്ങനെയല്ല. ആറ്റും ബബുലും കിച്ചുവിന്റെ വരാനുള്ള ദിവസങ്ങൾ ഇനി 3 മാസത്തിന് കിച്ചു അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നാട്ടിലെത്തണ വരെ ഓൾക്ക് ഇത്ര ദിവസം കഴിഞ്ഞു, ഇത്ര ദിവസം കഴിഞ്ഞു, ഇനി ഇത്ര ദിവസം അങ്ങനെ എണ്ണലാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ പോവാന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് വല്ലാത്തൊരു ഇടങ്ങേറാണ്. ശരിക്കൊരു യാത്ര പറച്ചിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും മെനക്കെട്ടൊരു പരിപാടി തന്നെയാണല്ലേ. നമുക്ക് നാട്ടിലേക്ക് വരുമ്പോഴുള്ള സന്തോഷത്തിന്റെ ദിവസം, ഈ പോകുമ്പോഴുള്ള സങ്കടത്തിന്റെ ദിവസം, ആ 2 ദിവസവും നമുക്ക് എങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റുകയെന്ന് പറയാൻ പറ്റാത്തൊരു ദിവസമാണ്. എന്തായാലും അങ്ങനെ ദാ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എല്ലാ തവണ പോകുമ്പോഴും ഉള്ളതിന്റെ അത്രയും ഒരു ഇതെനിക്ക് ഇപ്രാവശ്യം തോന്നണില്ല കേട്ടോ. കാരണം 15 ദിവസം നാട്ടിലാണെങ്കിൽ 15 ദിവസം വെച്ചാൽ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് പല പരിപാടികളുണ്ടാവും. ഇപ്പോൾ ബന്ധുക്കളെ പരിപാടിയാണെങ്കിലും പിന്നെ കിച്ചൂന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകേണ്ടതാണെങ്കിലും ഒക്കെ. പക്ഷെ ഇപ്പൊ ഈ UAE കൂടെ ഉണ്ടായ ഈ 15 ദിവസം എന്ന് പറയുമ്പോൾ ആ 15 ദിവസവും എങ്ങോട്ടാണെങ്കിലും എന്തിനാണെങ്കിലും കിച്ചു ഞങ്ങൾ ഒരുമിച്ചാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ 15 ദിവസം മുഴുവനായിട്ടും ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. പിന്നെ ഓരോ പ്രവാസിമാരും നാടും വീടും വിട്ടിട്ട് പോണത് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലല്ലോ, അവരുടെ ഫാമിലിയും കൂടി സേഫ് ആക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പോൾ എന്തായാലും ഓരോ കുടുംബത്തിനും വിട്ടു നിൽക്കുന്ന എല്ലാ പ്രവാസിമാർക്കും പഠിച്ചോൻ എല്ലാ മുറാദായ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ ലീവും തീർന്ന് കിച്ചു ഖത്തർക്ക് തന്നെ തിരിച്ചു പോവാണ്. ഞങ്ങളിനിപ്പോൾ കൽബയിലുണ്ടാവും കുറച്ചും കൂടി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഇന്നത്തെ വിശേഷങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. കിച്ചു യാത്ര പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഈ പിന്നെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ തബല കൊട്ടുമ്പോൾ ഇങ്ങനെ ഒരു തരം കൊട്ടലാണ് കേട്ടോ. അപ്പൊ നമ്മളെക്കാളും അത് മക്കളെ സമാധാനിപ്പിക്കണം, സ്വയം സമാധാനിക്കണം എന്ന് പറയാത്തൊരവസ്ഥ. അപ്പോൾ കിച്ചു പോയ പാടന്നെ ആറ്റും പകലും വീണ്ടും കരച്ചിലും തുടങ്ങി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങളായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് ഇന്ന് സന്തോഷമുള്ളൊരു കാര്യമാണ് ഇനി പറയാനുള്ളത്. അതെന്താന്നുള്ളത് അടുത്ത വിശേഷങ്ങളിലൂടെ പറയണ്ട കേട്ടോ.